സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ക്യാമറകൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് ആവശ്യമായ ലിഥിയം അയോൺ ബാറ്ററികൾ നിർമ്മിക്കുന്നതിന് അനിവാര്യമായ ഘടകമാണ് ലിഥിയം. അതിനാൽ ലിഥിയം ഉൽപ്പാദനത്തിൽ ശക്തി ആർജിക്കുന്ന രാജ്യങ്ങൾക്ക് ആഗോളതലത്തിൽ വൻ കരുത്തുറ്റ ഒരു രാജ്യമായി മാറാൻ സാധിക്കും. ഇതുകൂടാതെ ഒരു രാജ്യത്തിന് വാണിജ്യപരമായി നേട്ടങ്ങൾക്കും വഴിവെക്കും. ഇപ്പോൾ അത്തരത്തിൽ ഉയർച്ച കൈവരിക്കാൻ പോവുകയാണ് സൗദി അറേബ്യ. ആഗോള വിപണിയിൽ പേരുകേട്ട ഒരു രാജ്യമാണ് സൗദി. ഇവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് സൗദി. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ പ്രധാന വരുമാന സ്രോതസ് എന്ന് പറയുന്നത് ക്രൂഡ് ഓയിൽ തന്നെയാണ്. മറ്റു മേഖലയിലും രാജ്യം തങ്ങളുടെ വ്യക്തമായ പങ്ക് അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അതിലേക്കാണ് വീണ്ടും മുതൽക്കൂട്ടായി ലിഥിയം കടന്നു വന്നിരിക്കുന്നത്. ഇതോടെ രാജ്യത്തിന് മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ കൂടുതൽ പ്രാധാന്യം ലഭിക്കുമെന്നതും ഉറപ്പ് തന്നെയാണ്. വെളുത്ത സ്വർണമെന്നാണ് ലിഥിയത്തെ അറിയപ്പെടുന്നത്. സൗദി അറേബ്യയിലെ കടൽ തീരങ്ങളിലെ എണ്ണപ്പാടങ്ങളിൽ വലിയ തോതിൽ ലിഥിയം കണ്ടെത്തിയതായി സൗദി അറേബ്യൻ ഖനന വകുപ്പ് സഹമന്ത്രിയായ ഖാലിദ് ബിൻ സാലിഹ് അൽ മുദൈഫർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ അരാംകോ എന്നിവരുമായി ലിഥിയം ഖനനത്തിനായി രാജ്യം കരാറിൽ ഏർപ്പെട്ടിരുന്നു. ചെങ്കടലിന്റെ തീരത്ത് സൗദി അറേബ്യ ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് നിർമ്മിക്കുന്നതും ഈ പദ്ധതികളുടെ ഭാഗമായിട്ടാണ്. ഇതുകൂടാതെ ലിഥിയത്തിന്റെ ആവശ്യം ഇരുപത് മടങ്ങ് ഉയരുമെന്നും രണ്ടായിരത്തി മുപ്പതോടെ രാജ്യം ക്രൂഡ് ഓയിലിനെ ആശ്രയിക്കുന്നത് വലിയ തോതിൽ കുറയ്ക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഭരണാധികാരികളും. ധാതു ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക മുൻഗണനയാണ് രാജ്യം നൽകുന്നത്. സൗദി അറേബ്യയിൽ രണ്ട് ദശാംശം അഞ്ച് ട്രില്യൺ യു എസ് ഡോളർ ശേഷിയുള്ള ധാതു നിക്ഷേപമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലിഥിയത്തിന് പുറമെ സൗദി അറേബ്യയിൽ മറ്റു പല നിർണായക ലോഹങ്ങളുടെയും പ്രത്യേകിച്ച് ബോക്സൈറ്റ്, കൊബാൾട്ട്, നിക്കൽ, സ്വർണം എന്നിവയുടെ സമ്പന്നമായ നിക്ഷേപവുമുണ്ട്. ഏറ്റവും കുറഞ്ഞ സാന്ദ്രതയുള്ള ലോഹമായ ലിഥിയം ഉയർന്ന റിയാക്ടിവിറ്റി ഉള്ളതും വിഷ സ്വഭാവമുള്ളതുമാണ്. ഉയർന്ന റിയാക്ടിവിറ്റി ഉള്ളതിനാൽ തന്നെ പ്രകൃതിയിൽ ലിഥിയം ഒരിക്കലും സ്വതന്ത്രമായി കാണപ്പെടാറില്ല. ലോകമെങ്ങും ഉയർന്ന ആവശ്യകത ഉള്ളതിനാൽ തന്നെ വെളുത്ത സ്വർണമെന്നും ലിഥിയം അറിയപ്പെടുന്നു. ആഗോളതലത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലിഥിയത്തിന്റെ എഴുപത്തിനാല് ശതമാനം ഉപയോഗിക്കുന്നത് ബാറ്ററികൾക്ക് വേണ്ടിയാണ്. ഭാരക്കുറവും ഉയർന്ന ഊർജ്ജ സാന്ദ്രതയും കുറഞ്ഞ സെൽഫ് ഡിസ്ചാർജ് നിരക്കുമാണ് മറ്റ് ബാറ്ററികളേക്കാൾ ലിഥിയം അയൺ ബാറ്ററികളെ വേറിട്ടതാക്കുന്നത്. ലിഥിയത്തിന്റെ മറ്റൊരു പ്രധാന ഉപയോഗം ഗ്ലാസ് വ്യവസായത്തിലാണ്. ആകെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിന്റെ ഏതാണ്ട് പതിനാല് ശതമാനം ലിഥിയമാണ് ഗ്ലാസ് വ്യവസായത്തിനായി ഉപയോഗിക്കുന്നത്. സെറാമിക് വ്യവസായങ്ങളിലും എയ്റോസ്പേസ്, മിലിറ്ററി വ്യവസായങ്ങളിലും മരുന്നുകളുടെ നിർമ്മാണത്തിലും ലിഥിയം വ്യാപകമായി ഉപയോഗിക്കുന്നുമുണ്ട്. ആഗോളതലത്തിൽ കണ്ടെത്തിയ ലിഥിയം നിക്ഷേപത്തിന്റെ ഭൂരിഭാഗവും Chile, Argentina, Bolivia, Australia, China എന്നീ രാജ്യങ്ങളിലാണ്. ഇതിൽ തന്നെ ലോകത്തിലെ ലിഥിയം ശേഖരത്തിന്റെ അൻപത്തിനാല് ശതമാനം ബൊളീവിയ, ചിലി, അർജന്റീന എന്നീ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിലാണ്. ഈ പ്രദേശം ലിഥിയം ട്രയാങ്കിൾ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു പട്ടികയിലേക്ക് സൗദി അറേബ്യ കടന്നു വന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ ചെറുതല്ല.